Hi hello, welcome back to my channel. Its me kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പാലമേൽ പഞ്ചായത്താണ് കേട്ടോ. പാലമേൽ പഞ്ചായത്തിലെ ആദിക്കാട്ടുകുളങ്ങരയിൽ 9-ാം വാർഡാണ് നമ്മൾ. 9-ാം വാർഡിലെ എല്ലാ വീടുകൾക്കും ആവശ്യമായ മാലിന്യ പ്ലാന്റ് വാർഡിന്റെ മെമ്പറായ നദീറ നൗഷാദ് വിതരണം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
രണ്ടാമത് ബക്കറ്റ് വയ്ക്കാം. പിന്നെ അങ്ങനെ നമുക്ക് ഓരോ മാസം ഓരോ മാസം വേസ്റ്റ് മാറ്റി മാറ്റി എടുക്കാം. നമുക്ക് എല്ലാ പച്ചക്കറി സാധനത്തിനും ഉപയോഗിക്കുകയും ചെയ്യാം.
നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഏകദേശം 5000-ത്തോളം വീടുകൾക്ക് ബയോ കമ്പോസ്റ്റ് ബിൻ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു 60 ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വാർഡിലിപ്പം 3 വർഷമായിട്ട് ഒരു 300-ഓളം ബയോ കമ്പോസ്റ്റ് ബിൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 50% കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ ഒരു 10-15 ദിവസത്തിനകം കൊടുക്കണമെന്നാണ് ആഗ്രഹം. നമ്മുടെ വാർഡ് പൂർണ്ണമായും മാലിന്യമുക്തമാക്കുക എന്നതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓരോ വീടിനും മാലിന്യ പ്ലാന്റ് നൽകുക എന്ന പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു വാർഡ് പൂർണ്ണമായിട്ടും മാലിന്യവിമുക്തമാക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.